New Malayalam O T T റിലീസുകൾ കാണാം. പുതിയ പത്ത് മലയാള സിനിമകൾ. വാരാന്ത്യം ആഘോഷമാക്കാൻ പുതിയ സിനിമകൾ തിരയുന്നവരാണോ? മനോരമ മാക്സിൽ സ്ട്രീം ചെയ്യുന്ന ഏറ്റവും പുതിയ പത്ത് മലയാള സിനിമകൾ ഞങ്ങൾ പരിചയപ്പെടുത്താം. ഒന്ന്, സംശയം. സംശയിക്കേണ്ട, സിനിമയുടെ പേരാണ് സംശയം. വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ എന്നീ യുവതാരങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രാജേഷ് രവി സംവിധാനം ചെയ്ത സംശയം എന്ന സിനിമ. രണ്ട്, ആസാദി. ശ്രീനാഥ് ഭാസി, രവീണ രവി, ലാൽ, വാണി വിശ്വനാഥ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ആസാദി നവാഗതനായ ജോ ജോർജ് ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മൂന്ന്, Mister and Missus Bachelor. Indrajith Sukumaran, Anaswara Rajan എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ. നാല്, കുട്ടന്റെ ഷിനിഗാമി. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി റഷീദ് പാറക്കിൽ സംവിധാനം ചെയ്ത കുട്ടന്റെ ഷിനിഗാമി. അഞ്ച്, മഹാറാണി. റോഷൻ മാത്യു, ഷൈൻ ടോം ചാക്കോ, ജോണി ആന്റണി, ബാലു വർഗീസ് തുടങ്ങിയ വൻ താരനിര അണിനിരന്ന മഹാറാണി. ആറ്, ഹണ്ട്. ഭാവനയെ പ്രധാന കഥാപാത്രമാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത സിനിമയാണത്. ഏഴ്, അഭിലാഷം. സൈജു കുറുപ്പ്, അർജുൻ അശോകൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ അഭിലാഷം. എട്ട്, ഡാൻസ് പാർട്ടി. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ, പ്രയാഗ മാർട്ടിൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഡാൻസ് പാർട്ടി. ഒൻപത്, ജെറി. കോട്ടയം നസീർ, സണ്ണി ജോസഫ്, പ്രമോദ് വെളിയനാട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അനീഷ് ഉദയൻ സംവിധാനം ചെയ്ത ജെറി. പത്ത്, പറന്ന് പറന്ന് പറന്നു ചെല്ലാൻ. സിദ്ധാർത്ഥ് ഭരതൻ, ഉണ്ണിലാലു എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പറന്ന് പറന്ന് പറന്നു ചെല്ലാൻ എന്ന സിനിമ. കൂടുതൽ ഒ ടി ടി വിശേഷങ്ങളും പുതിയ സിനിമാ റിലീസുകളും ചർച്ചകളും സ്ഥിരമായി നിങ്ങൾക്ക് ഹോട്ട് ആൻഡ് സോർ ടി വിയിൽ കാണാം.